നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായിരുന്നു സൗന്ദര്യ. മലയാളം ഉൾപ്പെടെ അഭിനയിച്ച ഭാഷകളിലെല്ലാം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച താരം. സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ച് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് അപ്രതീക്ഷിതമായി എത്തിയ മരണം സൗന്ദര്യയെ കവർന്നെടുക്കുന്നത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് സൗന്ദര്യ മരണപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പുറപ്പെട്ട സൗന്ദര്യയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയും താരം മരണപ്പെടുകയുമായിരുന്നു. മരിക്കുമ്പോൾ വെറും മുപ്പത്തൊന്ന് വയസ്സ് മാത്രമായിരുന്നു സൗന്ദര്യയുടെ പ്രായം. തന്റെ കരിയറിന്റെ പീക്കിലൂടെ കടന്നു പോകുമ്പോഴാണ് സൗന്ദര്യ മരണപ്പെടുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലെല്ലാം സാന്നിധ്യം അറിയിക്കാൻ സൗന്ദര്യയ്ക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് സൗന്ദര്യ വിവാഹം കഴിക്കുന്നത്. പിന്നാലെ ഗർഭിണിയായ താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കവെയാണ് മരണമെത്തുന്നത്. അന്ന് നടിയുടെ മരണം സംബന്ധിച്ച് വലിയ വാർത്തകൾ വന്നെങ്കിലും പിന്നീട് യാതൊരു പ്രതികരണവുമില്ലാതെയായി. എന്നാൽ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം സൗന്ദര്യയുടെ മരണം വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അതൊരു ആസൂത്രിത കൊലപാതകമാണെന്ന വെളിപ്പെടുത്തൽ വന്നു. ഇതോടെ സൗന്ദര്യയുടെ ജീവിതത്തെക്കുറിച്ചും മരണത്തെപ്പറ്റിയുമൊക്കെ തുറന്നു പറച്ചിലുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അഷ്റഫ് പങ്കുവച്ച പുതിയ വീഡിയോയിലാണ് സൗന്ദര്യയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. തന്നെക്കുറിച്ച് ഒരു പരാതിയും പറയാനുള്ള അവസരം സൗന്ദര്യ കൊടുത്തിട്ടില്ല. സമയത്തിന് ഷൂട്ടിങ്ങിന് വരാതിരിക്കുകയോ മറ്റൊരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ അച്ചടക്കത്തോടെയാണ് ഈ കുട്ടി അഭിനയിച്ചത്. സൗന്ദര്യ തന്റെ വ്യക്തിപരമായ ജീവിതത്തിലടക്കം ഉപദേശം ചോദിച്ചിരുന്നത് സംവിധായകൻ ആർ വി ഉദയകുമാറുമായിട്ടാണ്. ആന്ധ്രയിലും തമിഴ്നാട്ടിലുമായി സൗന്ദര്യ പല പ്രണയക്കുരുക്കുകളിലും പെട്ടിട്ടുണ്ടെന്ന് ഉദയകുമാർ പറയുന്നു. അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും പഞ്ചായത്ത് വെച്ച് ആ പ്രശ്നങ്ങളുടെ മധ്യസ്ഥനായത് താനാണെന്നും ഉദയകുമാർ പറഞ്ഞിരുന്നു. ഒടുവിൽ ബാല്യകാല സുഹൃത്തും ബന്ധുവുമായ ജി എസ് രഘുവിനെയാണ് സൗന്ദര്യ വിവാഹം കഴിച്ചത്. ആ വിവാഹത്തിലും നടി പുതിയ വീട് വെച്ചപ്പോഴും തനിക്ക് അവിടെയൊന്നും പോകാൻ സാധിച്ചില്ല. മരിക്കുന്നതിന്റെ തലേന്ന് പോലും സൗന്ദര്യ തന്നെ വിളിച്ചിരുന്നു. താൻ രണ്ടു മാസം ഗർഭിണിയാണെന്നും സഹോദരന്റെ ഇഷ്ടപ്രകാരം താൻ നാളെ ഒരു പാർട്ടി പ്രവർത്തനത്തിന് പോവുകയാണെന്നും പറഞ്ഞു. തൊട്ടടുത്ത ദിവസം രാവിലെ വിമാനാപകടത്തിൽ സൗന്ദര്യ മരണപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവന്നു. അന്നാണ് ഉദയകുമാർ സൗന്ദര്യയുടെ വീട്ടിലേക്ക് ആദ്യമായി പോകുന്നത്. അവിടെ തന്റെ വലിയൊരു ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ട് സംവിധായകൻ ഞെട്ടിപ്പോയി. സാധാരണ നടിമാരിൽ കാണാത്ത കാപട്യമില്ലാത്ത സ്നേഹമായിരുന്നു സൗന്ദര്യയ്ക്ക്. അപ്പോഴാണ് അവൾക്ക് തന്നോട് സ്നേഹവും ബഹുമാനവും ഓർത്ത് താൻ കരഞ്ഞുപോയെന്നും ഉദയകുമാർ പറഞ്ഞിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ സൗത്ത് ഇന്ത്യയിലെ വിലപിടിച്ച നായകന്മാരുടെ നായികയാവാൻ സൗന്ദര്യയ്ക്ക് സാധിച്ചു. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളെല്ലാം സൂപ്പർ നായകന്മാർക്കൊപ്പമാണ് അവർ അഭിനയിച്ചത്. ഹിന്ദിയിൽ അമിതാഭ് ബച്ചനൊപ്പവും അഭിനയിച്ചു. കന്നഡ സിനിമാ നിർമ്മാതാവും എഴുത്തുകാരനുമായ സത്യനാരായണന്റെയും മഞ്ജുളയുടെയും മകളാണ് സൗന്ദര്യ. സഹോദരൻ അമർനാഥിന്റെ രാഷ്ട്രീയ താല്പര്യമാണ് സൗന്ദര്യയും രാഷ്ട്രീയത്തിൽ വരാൻ കാരണം. അങ്ങനെയാണ് ആന്ധ്രയിലെ ബി ജെ പിയുടെ പാർട്ടി റാലിയിൽ പങ്കെടുക്കാനാണ് സൗന്ദര്യയും കൂട്ടി പോകുന്നത്. നാല് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. നൂറ്റി അൻപത് അടി ഉയരത്തിൽ പറന്നുയർന്ന ഉടനെ വിമാനം നിലത്ത് മൂക്കും കുത്തി വീണു. നിമിഷ നേരം കൊണ്ട് അത് കത്തി തീഗോളമായി. അതിലുണ്ടായിരുന്ന നാല് പേരും തിരിച്ചറിയാൻ പറ്റാത്ത വിധം കരിക്കട്ടകൾ പോലെയായി. ഡി എൻ എ പരിശോധനയിലാണ് അവരെ തിരിച്ചറിയുന്നത്. സൗന്ദര്യ മരിച്ച് രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് അതൊരു ആസൂത്രിത കൊലപാതകമാണെന്ന വിവാദം പൊട്ടിമുളയ്ക്കുന്നത്. തെലുങ്കിലെ പേരുകേട്ട നടൻ മോഹൻ ബാബുവിന്റെ പേരിലാണ് വിവാദമുയർന്നത്. നടിയുടെ കടുത്ത ആരാധകനാണ് നടനെതിരെ പരാതിയുമായി വന്നത്. സൗന്ദര്യയ്ക്ക് ആന്ധ്രയിലെ ജൽപ്പള്ളി എന്ന സ്ഥലത്ത് ആറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു. ഈ ഭൂമി തരുമോ എന്ന് മോഹൻ ബാബു നടിയോട് ആവശ്യപ്പെട്ടിരുന്നു. തരാൻ പറ്റില്ലെന്ന് നടിയും പറഞ്ഞു. ഇത് വഴക്കിനും കടുത്ത വൈരാഗ്യത്തിലേക്കും എത്തിച്ചു. ഇക്കാരണത്താൽ മോഹൻ ബാബു ആസൂത്രണം ചെയ്തതാണ് ഈ വിമാനാപകടമെന്നാണ് ചിട്ടി മല്ലു എന്ന നടിയുടെ ആരാധകന്റെ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ ഭൂമിയുടെ ഇപ്പോഴത്തെ അവകാശി മോഹൻ ബാബുവാണ്. ഈ വസ്തുവിന്റെ പേരിൽ മകനും നടനും തമ്മിൽ വഴക്ക് നടന്നതും വലിയ വാർത്തയായി. ഇതോടെയാണ് സൗന്ദര്യയുടെ മരണത്തിലെ ദുരൂഹത വീണ്ടും ചർച്ചയായത്. എന്നാൽ ഈ വിഷയത്തിൽ യാതൊരു സത്യവുമില്ലെന്നാണ് സൗന്ദര്യയുടെ ഭർത്താവ് ജി എസ് രഘു വ്യക്തമാക്കിയത്. മോഹൻ ബാബു ഇപ്പോഴും തങ്ങളുടെ കുടുംബവുമായി നല്ല സൗഹൃദത്തിലാണെന്നും നടിയുടെ ഭർത്താവ് വ്യക്തമാക്കിയിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. പല കാരണങ്ങളാൽ നടിക്ക് സംഭവിച്ച അപകടം ഒരു കൊലപാതകമാണെന്ന സംശയം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതിനിടെയാണ് തെലുങ്ക് നടൻ മോഹൻ ബാബുവിന്റെ കുടുംബത്തിൽ സ്വത്ത് തർക്കം ഉടലെടുക്കുന്നത്. പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ മകനുമായി നടൻ വലിയ വഴക്കിലേക്ക് എത്തി. ഇതിനിടയിലാണ് സൗന്ദര്യയെ പറ്റിച്ച് അവരുടെ ഭൂമി നടൻ കൈയടക്കിയെന്നും അവർ മരണപ്പെടാനുണ്ടായ അപകടം മുൻകൂട്ടി നിശ്ചയിച്ച് ഉറപ്പിച്ചതാണെന്നും കഥകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ദുരന്തത്തിൽ മരിച്ച പൈലറ്റ് ആലപ്പുഴക്കാരനായ ജോയ് ഫിലിപ്പായിരുന്നു. ബാംഗ്ലൂരുവിലെ Agni Aero Sports and Adventure Academy Private Limited എന്ന സ്ഥാപനത്തിൽ ഫ്ലൈയിംഗ് പൈലറ്റായി ജോലി ചെയ്യുകയായിരുന്നു ജോയ്. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ജോലി മാറാനിരിക്കെയാണ് ദുരന്തം. വിമാനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്ന് പിന്നീടാണ് ജോയിയുടെ കുടുംബം അറിഞ്ഞത്. കമ്പനി ജോയിയുടെ കുടുംബത്തെ ഗൗനിച്ചതുമില്ല. കേസുമായി ബന്ധപ്പെട്ടും തിരിമറി ആരോപണം ഉയർന്നു. ഒടുവിൽ കേസ് ഒത്തുതീർപ്പായി എന്ന വിവരമാണ് കുടുംബത്തിന് ലഭിച്ചത്. തെലുങ്ക് സിനിമയിലെ കരുത്തനാണ് മോഹൻ ബാബു. നടൻ, നിർമ്മാതാവ് തുടങ്ങിയ മേഖലകളിലെല്ലാം അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിലും മോഹൻ ബാബു ഒരു കൈ നോക്കിയിട്ടുണ്ട്. തെലുങ്കിന് പുറമെ തമിഴിലും മോഹൻ ബാബു അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്ത് മോഹൻ ബാബുവിന്റെ കുടുംബത്തിൽ സ്വത്തിനെ ചൊല്ലിയുണ്ടായ തർക്കം വാർത്തയായി മാറിയിരുന്നു. തന്റെ മകൻ വിഷ്ണു മഞ്ചു നായകനാകുന്ന കണ്ണപ്പയാണ് മോഹൻ ബാബുവിന്റെ പുതിയ സിനിമ. മോഹൻലാൽ, അക്ഷയ് കുമാർ, പ്രഭാസ്, കാജൽ അഗർവാൾ തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അതേസമയം സൗന്ദര്യക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ നടിയുടെ പിതാവ് കെ എസ് സത്യനാരായണൻ ഒരു ജ്യോത്സ്യനിൽ നിന്ന് അറിഞ്ഞിരുന്നുവെന്ന വാർത്തയും അടുത്തിടെ പ്രചരിച്ചിരുന്നു. നിർമ്മാതാവും നടനുമായ ചിട്ടി ബാബുവാണ് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്. സിനിമാ രംഗത്ത് പ്രവേശിച്ചതു മുതൽ സൗന്ദര്യയെയും അവരുടെ അച്ഛനെയും എനിക്കറിയാം. സൗന്ദര്യയുടെ അച്ഛൻ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നയാളാണ്. സിനിമയിലേക്ക് സൗന്ദര്യ പ്രവേശിക്കുന്നതിന് മുമ്പ് സത്യനാരായണൻ ജാതകം ജ്യോതിഷിയെ കാണിച്ചു. സൗന്ദര്യ സിനിമയിൽ പ്രവേശിച്ചാൽ അജയ്യായ ഒരു നായികയായി മാറുമെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. നടിക്ക് ദേശീയ അംഗീകാരം വരെ ലഭിക്കുമെന്നും പ്രവചിച്ചിരുന്നു. ഒപ്പം എല്ലാ പ്രശസ്തിക്കും അംഗീകാരങ്ങൾക്കും പത്ത് വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് കൂടി ജ്യോത്സ്യൻ പ്രവചിച്ചിരുന്നു. പത്ത് വർഷം മാത്രമേ സൗന്ദര്യ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമെന്നും ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. പത്ത് വർഷത്തിനു ശേഷം സൗന്ദര്യക്ക് മോശം സമയമാണെന്നും അവർ അപകടത്തിലാണെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു. പത്ത് വർഷത്തിനു ശേഷം സൗന്ദര്യ സിനിമയിൽ നിന്ന് വളരെ അകലെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നീട് സൗന്ദര്യ വിവാഹിതയായി. സൗന്ദര്യ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് ജ്യോത്സ്യൻ ഉദ്ദേശിച്ചത് വിവാഹത്തെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ നടിയുടെ മരണശേഷം അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായെന്നുമാണ് ചിട്ടിബാബു പറഞ്ഞത്. വിവാഹശേഷം ഒരിക്കൽ ഞാൻ സൗന്ദര്യയെ കണ്ടിരുന്നു. നിങ്ങളുടെ അമ്മയും അച്ഛനും പറഞ്ഞതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ദേശീയ അംഗീകാരം ലഭിക്കുമെന്ന് അവർ പറഞ്ഞു. അമിതാഭ് ബച്ചൻ, ചിരഞ്ജീവി, രജനീകാന്ത്, മോഹൻലാൽ എന്നിങ്ങനെ എല്ലാ ഭാഷകളിലെയും സ്റ്റാർ നായകന്മാരോടൊപ്പം നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇനി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനുമാണ് പദ്ധതിയെന്ന് കേട്ടു. അച്ഛനും അങ്ങനെയാണ് പറയുന്നത് കേട്ടതെന്ന് സൗന്ദര്യയോട് ഞാൻ പറഞ്ഞു. ഉടനെ നടി മറുപടി നൽകി, ഇല്ല സാർ, എനിക്ക് കഴിയുന്നിടത്തോളം കാലം ഞാൻ സിനിമയിൽ അഭിനയിക്കും. മരണം വരെ സിനിമകൾ ഉണ്ടാകുമെന്നാണ് സൗന്ദര്യ എനിക്ക് മറുപടി നൽകിയത്. അതുപോലെ തന്നെ സംഭവിച്ചു. നടിയായിരിക്കുമ്പോൾ തന്നെയാണ് സൗന്ദര്യ മരിച്ചത് എന്നുമാണ് ചിട്ടിബാബു ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്.
സൗമ്യ സത്യനാരായണ അയ്യർ എന്നതായിരുന്നു സൗന്ദര്യയുടെ യഥാർത്ഥ പേര്. സൗന്ദര്യ എന്ന പേര് സിനിമയ്ക്കായി സ്വീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ സൂര്യവംശത്തിലൂടെയാണ് സൗന്ദര്യ ബോളിവുഡിൽ സാന്നിധ്യം അറിയിക്കുന്നത്. ചിത്രം വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച കിളിച്ചുണ്ടൻ മാമ്പഴത്തിലൂടെ മലയാളത്തിൽ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ സൗന്ദര്യയ്ക്ക് സാധിച്ചിരുന്നു. ജയറാമിന്റെ നായികയായി അഭിനയിച്ച യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രവും കയ്യടി നേടിയിരുന്നു.